നിർമ്മാതാവിനൊപ്പം കിടക്കാൻ നടിയെ നിർബന്ധിച്ചത് ഭാര്യ തന്നെ. എന്തൊരു ദുർവിധിയാണ്. ഇനി ഈ ലോകം നന്നാവുമെന്ന് വിശ്വാസമൊന്നുമില്ല. പക്ഷേ ഭർത്താവിന്റെ സുഖം കൂട്ടാൻ നടിമാരെ കിടക്കയിലെത്തിക്കാൻ ഭാര്യ തുടങ്ങിയാൽ ആ ഭാര്യയ്ക്ക് എന്താണ് പണി? അറിയപ്പെടുന്ന ഹിന്ദി സീരിയൽ നടി ശില്പ ഷിൻഡെയാണ് പ്രമുഖ നിർമ്മാതാവായ സഞ്ജീവ് കോഹ്ലിക്കും അദ്ദേഹത്തിന്റെ ഭാര്യ ബെനൈഫർ കോഹ്ലിക്കുമെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. രംഗത്തെത്തുക മാത്രമല്ല ചെയ്തിരിക്കുന്നത്, പോലീസിൽ കേസ് കൊടുത്ത് കേസിൽ എഫ്ഐആറുമായി. തുടങ്ങുന്നത് ഇങ്ങനെയായിരുന്നെന്ന് ശില്പ പറയുന്നു. ആദ്യം അശ്ലീല ഫോൺ സംഭാഷണങ്ങളായിരുന്നു. അറപ്പുളവാക്കുന്ന വാക്കുകൾ കേട്ടപ്പോൾ പ്രതികരിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ എന്ന്. പിന്നെ വിളിച്ചു പ്രൊമോഷൻ പരിപാടിയുമായി പുറത്തു പോകണമെന്ന് പറഞ്ഞ്. സംശയം തോന്നിയില്ല, പോയി. ഡ്രസ്സിംഗ് റൂമിലെത്തിയപ്പോൾ മുട്ടിയുരുമാൻ തുടങ്ങി. ഫോട്ടോ എടുക്കാനെന്ന വ്യാജേന പിടിക്കാനും തുടങ്ങി. ഈ ദുരനുഭവം ഇതിലെ മറ്റൊരു ആർട്ടിസ്റ്റായ സൗമ്യയോട് പറഞ്ഞു. അവളത് ലളിതവൽക്കരിച്ചു. നിനക്കത് ചുമ്മാ തോന്നിയതായിരിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ സൗമ്യ ഈ വിവരം നിർമ്മാതാവിന്റെ ഭാര്യ ബെനൈഫറിനോട് പറഞ്ഞപ്പോൾ അവർ എന്റെ അടുത്തെത്തി. ഈ ഫീൽഡ് ഇങ്ങനെയാണ്, നിന്റെ ഭാവിക്ക് നല്ലത് എന്റെ ഭർത്താവിനോട് സഹകരിക്കുന്നതാണെന്നായിരുന്നു. ആകെ തകർന്നുപോയി. എന്തായാലും നിയമത്തിന്റെ വഴിയിലാണ്. തന്റെ കരിയർ അവർ നശിപ്പിക്കുമെന്ന് ഉറപ്പാണ്. ഒരു അറപ്പും കൂടാതെ ഭർത്താവിന്റെ കിടക്കയിലേക്ക് എന്നെ ക്ഷണിച്ചവരല്ലേ അവരെന്നും ശില്പ വിലപിക്കുന്നു. നിങ്ങളെ നിങ്ങൾ തന്നെ കാക്കുക. നിയമം ഇഴഞ്ഞേ നീങ്ങിവരൂ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.